ഇനി പാലപ്പത്തിനുള്ള അരി തലേ ദിവസം നേരത്തെ കുതിർക്കാൻ മറന്നു പോയാലോ അല്ലെങ്കിൽ തലേ ദിവസം അരച്ച് വെക്കാൻ മറന്നു പോയാലോ ഒന്നും തന്നെ വിഷമിക്കാനില്ല. ഈ സൂത്രം ചെയ്താൽ ഇതാ ഒട്ടും പുളിയില്ലാത്ത, ഈസ്റ്റിൻ്റെ സ്മെല്ലൊന്നും ഇല്ലാത്ത palappam നമുക്ക് പാനിൽ നിന്നും പെറുക്കിയെടുക്കാം. palappam ഉണ്ടാക്കിയിട്ട് ഒട്ടും തന്നെ ശരിയാവാത്തവരൊക്കെ ഇതുപോലെ ഒന്ന് ട്രൈ ചെയ്ത് നോക്കൂ, ഒട്ടും തന്നെ ഫ്ലോപ്പ് ആവുകയില്ല. അപ്പോൾ നമുക്ക് വീഡിയോയിലേക്ക് പോയാലോ. ഇതുണ്ടാക്കാനായിട്ട് ഒരു കപ്പ് പച്ചരി എടുത്തിട്ടുണ്ട്. ഏതരിയാണോ നിങ്ങൾ എടുക്കാറ് അത് എടുത്താൽ മതി. ഇതൊരു ബൗളിലേക്ക് ഇട്ട് കൊടുക്കാം. രാത്രി കിടക്കാൻ നേരത്താണ് ഞാനിത് ചെയ്ത് വയ്ക്കുന്നത്. ഇത് നല്ലപോലെ ഒന്ന് കഴുകിയെടുത്ത് കൊണ്ടുവരാം. 3-4 പ്രാവശ്യം കഴുകി വെള്ളമൊക്കെ കളഞ്ഞ് എടുത്തിട്ടുണ്ട്. ഇനി ഇതിലേക്ക് ഒരു 1/3 കപ്പോളം ചെറിയ തേങ്ങ ചേർക്കാം. അത്ര തന്നെ ചോറും ചേർക്കുന്നുണ്ട്. 1/3 കപ്പ് ചോറാണ് ചേർക്കുന്നത്. ഇതിലേക്കിനി 1 ടേബിൾ സ്പൂൺ പഞ്ചസാരയാണ് ചേർക്കുന്നത്. കൂടുതൽ മധുരം ഇഷ്ടമുള്ളവർക്ക് കൂടുതൽ ചേർക്കാവുന്നതാണ്. ഇനി നമുക്കിതിലേക്ക് ഈസ്റ്റ് ചേർക്കാം. 1/4 ടീസ്പൂണിലും കുറവ് ഈസ്റ്റാണ് ചേർക്കുന്നത്. ഇത് ആക്റ്റീവ് ഡ്രൈ ഈസ്റ്റാണ്. ഇൻസ്റ്റൻറ്റ് ഈസ്റ്റാണ് നിങ്ങളുടെ കയ്യിലുള്ളതെങ്കിൽ അത് ചേർക്കാവുന്നതാണ്. ഇനി നമുക്കിതിലേക്ക് ഈ അരി കുതിരാനാവശ്യമായ വെള്ളം ഒഴിക്കണം. നോർമൽ ടെമ്പറേച്ചറിലുള്ള വെള്ളമാണ് കേട്ടോ ഞാൻ ഒഴിച്ചു കൊടുക്കുന്നത്, ചൂടുവെള്ളമൊന്നുമല്ല. ഈ അരിയും തേങ്ങയും ചോറും ഒക്കെ മുങ്ങിക്കിടക്കാൻ പാകത്തിൽ മാത്രം വെള്ളം ഒഴിച്ചാൽ മതി, ഒരുപാട് ഒഴിക്കണ്ട. ഈ വെള്ളം തന്നെയാണ് നമ്മൾ പിറ്റേ ദിവസം ഇത് അരച്ചെടുക്കാനായിട്ട് ഉപയോഗിക്കുന്നത്. ഇതെല്ലാം കൂടി നന്നായിട്ട് മിക്സ് ചെയ്തതിന് ശേഷം നമുക്കിത് അടച്ചു വയ്ക്കാം. ഇനി നമ്മൾ രാവിലെയാണ് ഇത് അരച്ചെടുക്കുന്നത്. അപ്പോൾ രാത്രിയാണ് കേട്ടോ ഇത് ചെയ്ത് വെക്കുന്നത്. ഞാനിത് അടച്ചു വയ്ക്കുകയാണ്. അപ്പോൾ ഇതാ ഇവിടെ രാവിലെ ആയിട്ടുണ്ട്. അരിയൊക്കെ നന്നായിട്ട് തന്നെ കുതിർന്ന് വന്നിട്ടുണ്ട്. ഇനി നമുക്കിത് അരച്ചെടുക്കുകയാണ് വേണ്ടത്. ഇത് കണ്ടില്ലേ, നന്നായിട്ട് തന്നെ കുതിർന്നിട്ടുണ്ട്. ഈ കുതിർത്ത് വെച്ചിരിക്കുന്ന വെള്ളം തന്നെയാണ് അരച്ചെടുക്കാനായിട്ട് ഉപയോഗിക്കുന്നത്. അപ്പോൾ ഇതാ ഞാനിത് 2 ബാച്ചായിട്ടാണ് അരച്ചെടുക്കുന്നത്. സാധാരണ നമ്മൾ അപ്പത്തിനൊക്കെ അരച്ചെടുക്കുന്നത് പോലെ തന്നെ നല്ല സ്മൂത്തായിട്ട് നമുക്ക് അരച്ചെടുക്കാം. അപ്പോൾ ഇതാ ഒരു പ്രാവശ്യം അരച്ചെടുത്തിട്ടുണ്ട്. ഇനി ഇതൊരു പാത്രത്തിലേക്ക് ഒഴിച്ചു വയ്ക്കുകയാണ്. ബാക്കിയും കൂടി ഞാൻ അരച്ചെടുത്ത് ഇതിലേക്ക് ഒഴിച്ചു വയ്ക്കുകയാണ്. മിക്സിയുടെ ജാറിലേക്ക് കുറച്ച് വെള്ളം ഒഴിച്ച് അതും കൂടി ഒഴിച്ചു കൊടുക്കാം. അപ്പത്തിൻ്റെ കൺസിസ്റ്റൻസി എല്ലാവർക്കും അറിയാവുന്നതാണല്ലോ. അപ്പോൾ ആ ഒരു തിക്നെസ്സിൽ വേണം മാവ് ഇരിക്കാനായിട്ട്. ഇത് കണ്ടില്ലേ, ഇതേപോലെ. ഇനി ഇതിലേക്ക് നമുക്ക് പാകത്തിന് ഉപ്പും കൂടി ഈ സമയത്ത് തന്നെ ചേർത്ത് നന്നായിട്ട് തന്നെ ഒന്ന് മിക്സ് ചെയ്തെടുക്കാം. നല്ലപോലെ മിക്സ് ചെയ്തതിന് ശേഷം നമുക്കിത് ഫെർമെൻറ്റ് ചെയ്യാനായിട്ട് മാറ്റി വെക്കണം. ഒരു അരമണിക്കൂർ കൊണ്ടൊക്കെ തന്നെ ഈ മാവ് നല്ലപോലെ പൊങ്ങി വരും. ഓരോ സ്ഥലത്തെയും ക്ലൈമറ്റിനനുസരിച്ച് ഈ ഫെർമെൻറ്റ് ആവാനുള്ള ടൈം വ്യത്യാസപ്പെട്ടിരിക്കും കേട്ടോ. തണുപ്പുള്ള സ്ഥലമൊക്കെ ആണെങ്കിൽ ഒരു പാത്രത്തിൽ കുറച്ച് ചൂടുവെള്ളം എടുത്തതിന് ശേഷം അതിന് മുകളിലേക്ക് ഈ മാവ് വെച്ച് കൊടുക്കുകയാണെങ്കിൽ പെട്ടെന്ന് തന്നെ പൊങ്ങി വരുന്നതാണ്. ഇല്ലെങ്കിൽ ഓവൻ്റെ ഉള്ളിലോ ചൂടുള്ള സ്ഥലത്തൊക്കെ വെച്ച് കൊടുക്കാനായിട്ട് ശ്രദ്ധിക്കണം. അപ്പോൾ ഇത് അരമണിക്കൂർ കൊണ്ട് തന്നെ എനിക്ക് ഈ മാവ് നല്ല പോലെ പൊങ്ങി വന്നിട്ടുണ്ട്, കണ്ടില്ലേ.
മാവ് ഇതുപോലെ നന്നായിട്ട് ഫെർമെൻ്റ് ആയാൽ മാത്രമേ നമുക്ക് നല്ല പെർഫെക്റ്റ് ആയിട്ടുള്ള soft palappam ഉണ്ടാക്കിയെടുക്കാനായിട്ട് പറ്റുകയുള്ളൂ. അപ്പോൾ ഇതാ ഞാൻ പാൻ അടുപ്പത്തേക്ക് വെച്ചിട്ടുണ്ട്. നന്നായിട്ട് ചൂടായതിന് ശേഷം ആവശ്യത്തിന് മാവ് കോരി ഒഴിച്ചിട്ടുണ്ട്. ഇനി സാധാരണ പോലെ ഇത് ചുറ്റിച്ചെടുത്തതിന് ശേഷം ഫ്ലെയിം ഒരു മീഡിയം ആക്കി വെക്കണം. ഇനി നമുക്കിത് അടച്ച് വെക്കാം. നല്ലപോലെ ഹോൾസൊക്കെ വരുന്നുണ്ട്, കണ്ടില്ലേ? നമ്മുടെ മാവ് നന്നായിട്ട് ഫെർമെൻ്റ് ആയതുകൊണ്ടാണ് ഇതുപോലെ നന്നായിട്ട് ഹോൾസൊക്കെ വന്നിരിക്കുന്നത്. അപ്പോൾ ഇതാ നമ്മുടെ palappam ഇവിടെ റെഡി ആയിട്ടുണ്ട്. കണ്ടില്ലേ? പാനിൽ നിന്നും ഇതുപോലെ അടിപൊളിയായിട്ട് നമുക്ക് പെറുക്കിയെടുക്കാം. നിങ്ങളിൽ പലരും ഇതുപോലൊക്കെ ഉണ്ടാക്കുന്നവരായിരിക്കും. ഇതുപോലെ ഇതുവരെ ട്രൈ ചെയ്യാത്തവരുണ്ടെങ്കിൽ ഒന്ന് ട്രൈ ചെയ്ത് നോക്കൂ, നിങ്ങൾക്ക് തീർച്ചയായിട്ടും ഇഷ്ടമാവും. ഞാനും മുൻപൊക്കെ തലേ ദിവസം അരച്ച് വെക്കാറായിരുന്നു. ഇപ്പോൾ ഇതുപോലെയാണ് ഉണ്ടാക്കാറ്. ഒട്ടും പുളിയില്ലാത്ത, ഈസ്റ്റിൻ്റെ സ്മെല്ലൊന്നും ഇല്ലാത്ത അടിപൊളി soft പാലപ്പമാണ്. അപ്പോൾ ഈ റെസിപ്പി നിങ്ങൾക്ക് എല്ലാവർക്കും ഇഷ്ടമായിട്ടുണ്ടാകുമെന്ന് വിചാരിക്കുന്നു. ഇഷ്ടമായിട്ടുണ്ടെങ്കിൽ എൻ്റെ ഈ വീഡിയോ ലൈക്ക് ചെയ്യാനും ഫ്രണ്ട്സിനും റിലേറ്റീവ്സിനൊക്കെ ഷെയർ ചെയ്യാനും എൻ്റെ ഈ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാനും മറക്കല്ലേ. ഇതുപോലെ ട്രൈ ചെയ്ത് നോക്കിയിട്ട് നിങ്ങളുടെ ഫീഡ്ബാക്കൊക്കെ കമൻറ്റ് ബോക്സിലിടണേ. നല്ല പൂ പോലുള്ള അടിപൊളി palappam അല്ലേ? അപ്പോൾ എല്ലാവരും ട്രൈ ചെയ്ത് നോക്കണേ. ഇനി മറ്റൊരു റെസിപ്പിയുമായിട്ട് അടുത്ത വീഡിയോയിൽ കാണാം. Thank you. Bye bye.